ഇന്ന് ഇന്ത്യ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിലൊന്ന് അമേരിക്ക നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ആധുനികമായ അതിനൂതനമായ അതിസവിശേഷതകളുള്ള F thirty five യുദ്ധവിമാനങ്ങളെ പറ്റിയിട്ടാണ്. ഇന്നലെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനുശേഷം എന്നോട് പലരും ആവശ്യപ്പെട്ടു ഇതിൻ്റെ ന്യൂനതകളെ പറ്റി കൂടി ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. തീർച്ചയായിട്ടും അൾട്ടിമേറ്റ് ടെക്നോളജി എന്നൊരു കോൺസെപ്റ്റ് ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത്രയധികം കഴിവുകളുള്ള F thirty five വിമാനങ്ങൾക്ക് അതിലേറെ തലവേദനകളും പ്രശ്നങ്ങളും ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് നമ്മളൊന്ന് വിശദമായിട്ടൊന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരുപാട് F thirty five വിമാനങ്ങൾ ക്രാഷ് ചെയ്തിട്ടുണ്ട് ഇതിനകം. മറ്റു പലതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ക്രാഷ് റേറ്റ് അത്ര കൂടുതലല്ല എന്ന് പലരും ആർഗ്യൂ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ക്രാഷുകളിൽ ഏറ്റവും കൂടുതലും സംഭവിച്ചിരിക്കുന്നത് സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ കാരണമാണ് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ലോകത്തിലെമ്പാടും ഇപ്പോൾ ഒരു അഭ്യൂഹം പരക്കുന്നത് ഇതിൽ ചൈനയുടെ ഹാക്കേഴ്സ് കയറി ഇൻവോൾവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുകൂടാതെ പെന്റഗണിന്റെ ഒരു റിപ്പോർട്ട് ഈയിടെ വന്നിരുന്നു, F thirty five വിമാനങ്ങളിൽ അറുപത്തിയഞ്ചിലധികം ഓപ്പറേഷണൽ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന്. ഇത് മുഴുവനായിട്ട് അവർ പബ്ലിഷ് ചെയ്തിട്ടില്ല, കൂടുതലും അവർ ക്ലാസിഫൈ ചെയ്ത് മൂടി വെച്ചിരിക്കുകയാണ്. വളരെ കുറച്ച് വിവരങ്ങളെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. അത് വെച്ചിട്ട് വളരെ വിശദമായ ഒരു പിക്ചർ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഞാൻ ഇന്ന് നടത്തുന്നത്. ഇന്ത്യ അതിൻ്റെ ബുദ്ധിപൂർവ്വവും യുക്തിപൂർവവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം പരമാവധി ശക്തിയോടുകൂടി ഈ അവസരത്തിൽ വിനിയോഗിക്കേണ്ടതും ഒരു അത്യാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. F thirty ഫൈവിന്റെ പ്രശ്നങ്ങളെന്ന് പറയുമ്പോഴത്തേനും അതിനകത്ത് സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഹാർഡ്വെയർ പ്രശ്നങ്ങളും ധാരാളമായിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് ഇതിന്റെ പെർഫോമൻസിനെയും റിലയബിലിറ്റിയും വളരെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇലോൺ മസ്കിനെ പോലുള്ള ക്രിട്ടിക്സ് വളരെ ശക്തമായിട്ട് F thirty ഫൈവിനെ ഒരു ജങ്ക് വിമാനമെന്നോ അല്ലെങ്കിൽ ഒരു യൂസ്ലെസ് വിമാനമെന്നോ പോലും വിശേഷിപ്പിച്ചത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അപ്ഗ്രഡേഷൻസ് ലോക്ഹീഡ് മാർട്ടിൻ ശ്രമിക്കുന്നുണ്ട്. ഒറിജിനലി ഇവരുടെ T R three upgradation April രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർത്തിയാകും എന്നവർ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും പൂർത്തിയായിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമാകുമ്പോഴേക്കും ഇത് പൂർത്തീകരിച്ച് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ലോക്ഹീഡ് മാർട്ടിൻ പറയുന്നത്. ഇതിലെ ആറ് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏറ്റവും ആദ്യം ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട F thirty ഫൈവിന്റെ സ്റ്റെൽത്ത് കോട്ടിങ്ങിനെ പറ്റിയിട്ട്. രണ്ടാമത്, ഒരുപാട് ക്രാഷുകൾ ഉണ്ടായതിൽ ചില ക്രാഷുകളുടെ റീസൺസ് നമ്മളൊന്ന് അവലോകനം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട എൻജിൻ ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നും, അതുപോലെ തന്നെ ഇതിൻ്റെ സോഫ്റ്റ്വെയറിലെ പ്രശ്നങ്ങളും, പിന്നീട് ഇതിലെ സ്ട്രക്ചറൽ പ്രോബ്ലംസും, ആറാമതായിട്ട് ഇതിൻ്റെ സൈബർ സെക്യൂരിറ്റിയിലെ പ്രശ്നങ്ങളും ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രഘുനാഥ് ചൈതന്യ. ഞാനൊരു ഇന്ത്യൻ എയർഫോഴ്സ് വെറ്ററനാണ്. ഞാൻ ഈ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെല്ലാം ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ നമ്മുടെ അധികാരികളിലേക്ക് തീർച്ചയായിട്ടും ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എത്തണം എന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമേ എനിക്ക് നിങ്ങളോട് തരാനുള്ളൂ. ഇത് അധികാരികളിൽ എത്താൻ വേണ്ടിയിട്ട് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് സഹകരിക്കണം എന്ന് മാത്രം.
ആദ്യം നമ്മൾ പറഞ്ഞത് എഫ് തേർട്ടി ഫൈവിന്റെ സ്റ്റെൽത്ത് കോട്ടിങ്ങിനെ പറ്റിയാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നത് സൂപ്പർസോണിക് സ്പീഡിൽ പറന്നു കഴിഞ്ഞാൽ ഇതിൽ സ്ട്രക്ചറൽ ഡാമേജ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ ഡാമേജ് എയർക്രാഫ്റ്റിന്റെ ടെയിൽ പോർഷനിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആന്റിനകളെയും അതുപോലെ തന്നെ ആ ഭാഗങ്ങളിലുള്ള റഡാർ അബ്സോർബിംഗ് കോട്ടിങ്ങിനെയും നശിപ്പിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നം കണ്ടെത്തിയിരിക്കുന്നത് ഈ വിമാനത്തിന്റെ എഞ്ചിന്റെ എക്സോസ്റ്റ് ടെയിൽ പോർഷനിൽ വളരെയധികം ടെമ്പറേച്ചർ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് ചൂടാകുന്നു. പ്രത്യേകിച്ച് ഇത് സൂപ്പർസോണിക് സ്പീഡുകളിലേക്ക് പോകുമ്പോഴേക്കും ഈ ടെമ്പറേച്ചർ അത്യധികമായിട്ട് വർദ്ധിക്കുന്നത് കൊണ്ടും ഇതിന്റെ സ്റ്റെൽത്ത് കോട്ടിംഗ് നശിപ്പിക്കപ്പെടുന്നു, നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, അതേ കാരണം കൊണ്ട് തന്നെ ഇൻഫ്രാറെഡ് സെൻസേഴ്സ് ഉപയോഗിച്ച് ഇതിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ എളുപ്പമായിട്ട് മാറുന്നു എന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് മെയിൻ്റനൻസ് ചാലഞ്ചും ഉണ്ട്. കാരണം സൂപ്പർസോണിക് സ്പീഡിൽ ഒന്ന് പറന്നേച്ച് വരുമ്പോഴത്തേനും ഇതിന്റെ സ്റ്റെൽത്ത് കോട്ടിങ്ങിൽ ഡാമേജ് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തിരിച്ച് കറക്റ്റ് ചെയ്യാനായിട്ട് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഒരുപാട് കോസ്റ്റും ഒരുപാട് ടൈമും നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഹൈ ടെമ്പറേച്ചർ മാത്രമല്ല, ഹൈ ഹ്യൂമിഡിറ്റിയിലും ഇതിന്റെ സ്റ്റെൽത്ത് കോട്ടിങ്ങിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും എഫ് തേർട്ടി ഫൈവ് പൈലറ്റുമാർക്ക് എത്രയും കുറഞ്ഞ സ്പീഡിൽ പറക്കാനായിട്ട് ഇവർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. യുദ്ധമുഖത്ത് ധാരാളമായിട്ട് സൂപ്പർസോണിക് സ്പീഡിൽ തന്നെ വിമാനത്തിന് പറക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം സൂപ്പർസോണിക് സ്പീഡ് ക്രോസ് ചെയ്യുന്ന സമയത്തേക്കും ഇതിന്റെ സ്റ്റെൽത്ത് കോട്ടിങ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ശത്രുക്കളുടെ റഡാറുകളും I R സെൻസറുകളും ഇതിനെ കണ്ടുപിടിക്കുകയെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്റ്റെൽത്ത് എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ ഇല്ലാതായി. ഇനി അതല്ല, ഒരു മിഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ അടുത്ത മിഷന് റെഡി ആവാൻ വേണ്ടിയിട്ട് ഈ സ്റ്റെൽത്ത് കോട്ടിങ്ങിനെ റിപ്പയർ ചെയ്യാനായിട്ട് തന്നെ ദിവസങ്ങളെടുക്കും. അപ്പൊ അത്രയും സമയം ഈ ഒരു എയർക്രാഫ്റ്റിനെ യുദ്ധമുഖത്തുനിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് നടക്കുന്ന കാര്യമാണോ? പിന്നെ നമ്മൾ കാണേണ്ട മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് തേർട്ടി ഫൈവ് നിർമ്മിച്ച കാലം മുതൽ ഒരുപാട് ക്രാഷുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് എഞ്ചിൻ ഫെയിലിയർ തന്നെയാണ്. ഫ്യൂൽ ട്യൂബിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം സൗത്ത് കരോളിനയിൽ ഒരു F thirty five B crash ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എഞ്ചിന്റെ ഫാൻ ബ്ലേഡുകൾ എഞ്ചിന്റെ കേസിക്കുമായിട്ട് വളരെ ശക്തമായിട്ട് ഉരസി തീ പിടിച്ചത് കാരണം ഒരു വിമാനം ക്രാഷ് ആയിട്ടുണ്ട്. ജപ്പാനിൽ രണ്ടായിരത്തി പത്തൊമ്പതില് പൈലറ്റിന്റെ മിസ്റ്റേക്ക് ആയിരുന്നു ഒരു F thirty five A crash ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ പൈലറ്റിന്റെ സ്റ്റേറ്റ്മെന്റ് പ്രകാരം ഇതിന്റെ സോഫ്റ്റ്വെയറിൽ നിന്ന് വന്നിട്ടുള്ള മെസ്സേജുകൾ വളരെയധികം കൺഫ്യൂസിംഗ് ആയിരുന്നു, അത് കോപ്പപ്പ് ചെയ്യാൻ പറ്റിയില്ല എന്നാണ്. രണ്ടായിരത്തി പതിനാറില് ഒരു ട്രെയിനിങ് മിഷന്റെ സമയത്ത് ഒരു F thirty five B crash ആയത് ഇലക്ട്രിക്കൽ സിസ്റ്റത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം തീ പിടിച്ചത് കൊണ്ടാണെന്നും മനസ്സിലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതില് അമേരിക്കൻ നേവിയുടെ യു എസ് എസ് കാൾ വിൻസണിൽ ഒരു F thirty five C crash ചെയ്തത് അതിന്റെ ലാൻഡിംഗ് ഗിയറിലുണ്ടായ പ്രോബ്ലംസ് കാരണമാണെന്നും അറിഞ്ഞിട്ടുണ്ട്. സോഫ്റ്റ്വെയർ ഇഷ്യൂസ് കാരണം ധാരാളമായിട്ട് എഫ് തേർട്ടി ഫൈവ് ക്രാഷ് ആയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഹിൽ എയർഫോഴ്സ് ബേസ് ഉട്ടായിൽ നടന്ന ഒരു ക്രാഷാണ്. ടർബുലൻസ് ഉള്ള ഒരു സാഹചര്യത്തിൽ എയർക്രാഫ്റ്റ് പറക്കുമ്പോൾ അതിൽ സോഫ്റ്റ്വെയറിലുണ്ടായ ഗ്ലിച്ച് കാരണമാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ ടർബുലൻസ് ഉള്ള സാഹചര്യത്തിൽ വന്നിട്ടുള്ള ഡേറ്റകളെയെല്ലാം ഈ സോഫ്റ്റ്വെയർ മിസ് ഇന്റർപ്രറ്റ് ചെയ്തിട്ട് ജെറ്റിനെ അൺകൺട്രോളബിൾ ആക്കി സോഫ്റ്റ്വെയർ മാറ്റി അങ്ങനെ പൈലറ്റിനെ നിയന്ത്രിക്കാൻ പറ്റാതെ എജക്ട് ചെയ്ത് രക്ഷപ്പെടേണ്ടി വന്നു, വിമാനത്തിനെ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളതാണ്.
ഈ കഴിഞ്ഞ ജനുവരിയിൽ അലാസ്കയിലെ ഈൽസൺ എയർഫോഴ്സ് ബേസിൽ ഉണ്ടായ ഒരു ക്രാഷ്, അവിടെയും ഒരു F thirty five A ആണ് ക്രാഷ് ചെയ്തത്. ട്രെയിനിങ് മിഷന്റെ സമയത്തായിരുന്നു. അവിടെയും സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലൈറ്റ് മാൽ ഫംഗ്ഷൻ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പൈലറ്റ് ഏതായാലും സേഫായിട്ട് എജക്ട് ചെയ്ത് രക്ഷപ്പെട്ടു. എഫ് തേർട്ടി ഫൈവിൽ ഒരുപാട് എഞ്ചിൻ ഇഷ്യൂസും കണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയാവുന്നതെന്ന് പറഞ്ഞാൽ വൈബ്രേഷൻ ഇഷ്യൂസ് തന്നെയാണ്. ഒരു വളരെ കുറഞ്ഞ ശതമാനം വൈബ്രേഷൻ മാത്രമേ ഒരു വിമാനത്തിൽ അലൗഡ് ആയിട്ടുള്ളൂ. അവർ ഹാർമോണിക് റെസണൻസ് എന്ന് പറയുന്ന അതിശക്തമായ ഒരുപാട് വൈബ്രേഷൻസ് ഉണ്ടായത് കാരണം പലപ്പോഴും ഫ്യൂൽ ട്യൂബിലെ ഫ്രാക്ചേഴ്സ് ഉണ്ടാകുകയും അത് എഞ്ചിൻ ഫെയിലിയേഴ്സിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതില് ഒരു എഞ്ചിന്റെ ഡെലിവറിക്ക് തൊട്ട് മുമ്പ് നടത്തിയ ടെസ്റ്റിൽ ഇങ്ങനെ ഒരു വൈബ്രേഷൻ ഇഷ്യൂ ഉണ്ടായിട്ട് അത് പിൻവലിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിനേക്കാളും സീരിയസ് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ സംഭവിച്ചത്. അവിടെ ഏറ്റവും പുതിയതായിട്ട് നിർമ്മിച്ച ഒരു എഫ് തേർട്ടി ഫൈവ് വിമാനത്തിനെ ഗ്രൗണ്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ കൂടി കാരണമാണ് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളിലെ ലോകത്തിലെ ഏറ്റവും അവൈലബിലിറ്റി കുറഞ്ഞ ആധുനിക വിമാനം എന്ന് വിശേഷിപ്പിക്കുന്നത്. എഞ്ചിൻ ഇഷ്യൂസ് കാരണം അറുന്നൂറ് ശതമാനം കൂടുതൽ നോൺ മിഷൻ കേപ്പബിൾ റേറ്റ്സ് ഉണ്ട് എന്നാണ് എഫ് തേർട്ടി ഫൈവിനെ പറ്റി പെന്റഗണിന് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം തന്നെ ഇത് വളരെ ഫ്രീക്വന്റ് ആയിട്ട് ഈ എഞ്ചിനെ റിപ്പയറിന് വേണ്ടിയിട്ട് കയറ്റേണ്ട ഒരു അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് കോസ്റ്റും ഒരുപാട് കൂടുതലാകും. പിന്നെ എയർക്രാഫ്റ്റിന്റെ റെഡിനെസ്സിനും ഒരുപാട് കുറവ് വരുന്നതാണ്. ഇതേ പ്രശ്നം കൊണ്ട് തന്നെയാണ് എഫ് തേർട്ടി ഫൈവിന് ഇപ്പോൾ ഒരുപാട് ഡെലിവറി ഡിലേസും ഉണ്ട് എന്നറിയുന്നത്. എഞ്ചിന്റെ വൈബ്രേഷൻ പ്രോബ്ലം താൽക്കാലികമായിട്ടൊക്കെ ഒന്ന് പരിഹരിച്ചവർ ഡെലിവറീസ് റെസ്യൂം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതുവരെ ഒരു പെർമനന്റ് സൊല്യൂഷൻ കണ്ടെത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ എഞ്ചിൻ കാരണമായിട്ടുള്ള സ്ട്രക്ചറൽ ഡാമേജ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സൂപ്പർസോണിക് സ്പീഡിൽ പറക്കുമ്പോൾ ഇത് ഒരുപാട് ഹീറ്റ് ജനറേറ്റ് ചെയ്യും, അതുപോലെ ഒരുപാട് വൈബ്രേഷൻ ജനറേറ്റ് ചെയ്യും. ഈ കാരണങ്ങൾ കൊണ്ട് ഇതിന്റെ സ്ട്രക്ചറിനും സ്റ്റെൽത്ത് കോട്ടിങ്ങിനും എല്ലാം ഒരുപാട് ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം തന്നെയാണ് ഇതിലെ സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞ ഉട്ട എയർഫോഴ്സ് ബേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഒരു ക്രാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടർബുലൻസിന്റെ സമയത്ത് ഇതിന്റെ സോഫ്റ്റ്വെയർ ആ കിട്ടിയ ഡേറ്റാസിനെ എല്ലാം മിസ്ഇന്റർപ്രറ്റ് ചെയ്ത് ആ ക്രാഷിലേക്ക് നയിച്ചു എന്നുള്ളതൊരു ഫാക്റ്റാണ്. പിന്നെ ഇൻകറക്റ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ് ഡാറ്റ ഇത് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസിഡൻസ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കിട്ടുന്ന ഫ്ലൈറ്റ് ഡാറ്റനെ മിസ്ഇന്റർപ്രറ്റ് ചെയ്തിട്ട് ഇൻകറക്റ്റ് അഡ്ജസ്റ്റ്മെന്റ്സ് സോഫ്റ്റ്വെയർ തന്നെ ഓട്ടോമാറ്റിക്കലി നടത്തി ഡേഞ്ചറസ് സിറ്റുവേഷൻസിലേക്ക് വിമാനങ്ങളെ തള്ളിവിടുന്ന സാഹചര്യങ്ങളും ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് പൈലറ്റിനും തെറ്റായ ഇൻപുട്സ് കൊടുക്കുന്നത് കാരണം പൈലറ്റിന്റെ തീരുമാനങ്ങളും തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ക്രാഷുകളെ PilotError എന്ന് പറഞ്ഞ് എഴുതി തള്ളാമെന്നുണ്ടെങ്കിലും അതിന്റെ മൂല കാരണം സോഫ്റ്റ്വെയർ ഇഷ്യൂ ആണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഈ സിസ്റ്റത്തിന്റെ ഇൻസ്റ്റബിലിറ്റി വലിയൊരു ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇതിന്റെ സോഫ്റ്റ്വെയർ റീബൂട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളൊരു മൊബൈൽ ഫോണോ ഒരു ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും കാരണവശാൽ ഇതൊന്ന് റീബൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും തിരിച്ചു വരാനായിട്ട്. അപ്പൊ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിമാനത്തിന്റെ സോഫ്റ്റ്വെയർ റീബൂട്ട് ചെയ്യാനായിട്ട് എത്ര സമയം എടുക്കുന്നത് നമുക്കറിയില്ല, കണ്ടിട്ടുള്ളവർക്ക് അറിയുള്ളൂ.
ഇതൊരു വിമാന യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഇടയിലാണ് സംഭവിക്കുന്നതെന്നുണ്ടെങ്കിലോ, കാരണം ഇത് ഫ്രീക്വന്റ് ആയിട്ട് റീബൂട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ ഒരു യുദ്ധ സാഹചര്യത്തിൽ ഇത് റീബൂട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പൈലറ്റിന് ഈ വിമാനത്തിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരികയും തീർച്ചയായിട്ടും ശത്രുക്കളുടെ വിമാനങ്ങളുടെയോ മിസൈലിന്റെയോ ആക്രമണത്തിന് വിധേയമാവുകയും ചെയ്യും. പിന്നെ ഇതിന് ഒരുപാട് സൈബർ സെക്യൂരിറ്റി ഇഷ്യൂസും ഉണ്ടെന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ചൈനക്കാരെങ്ങാനും ഇതിനെ കയറി ഹാക്ക് ചെയ്തോ എന്നുള്ളത്. കാരണം ഈ എപ്പോഴും എപ്പോഴും SoftwareGlitches വരിക എന്നുള്ളത് ഈ എയർക്രാഫ്റ്റിന്റെ സൈബർ സെക്യൂരിറ്റിയെ സാരമായിട്ടും ബാധിക്കും. ഇതിനെല്ലാം പുറമെയാണ് എഫ് തേർട്ടി ഫൈവിൽ ധാരാളമായിട്ട് കണ്ടിട്ടുള്ള സ്ട്രക്ചറൽ പ്രോബ്ലംസും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൂപ്പർസോണിക് സ്പീഡ്സിൽ ഇതിന് സ്ട്രക്ചറൽ ഡാമേജ് കണ്ടമാനമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും എഫ് തേർട്ടി ഫൈവ് പൈലറ്റുമാരോട് ഇത് സ്പീഡ് കുറച്ച് പറപ്പിക്കണമെന്ന് പറയുന്നത്. പിന്നെ വളരെ ഹാർഡായിട്ടുള്ള മെനുവറിങ് സിറ്റുവേഷനിൽ ഇതിന്റെ കൺട്രോൾ നഷ്ടപ്പെടുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും F thirty five B, F thirty five C വേരിയൻസിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. പെട്ടെന്നൊന്ന് വെട്ടിത്തിരിഞ്ഞ് പോകേണ്ട ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഇതിന്റെ ഹൈഡ്രോളിക് സിസ്റ്റം ഫെയിലായിട്ട് കൺട്രോളുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം പോലും കണ്ടിട്ടുണ്ട്. ഇതൊരു യുദ്ധ സാഹചര്യത്തിലാണെന്ന് വിചാരിക്കുക, പെട്ടെന്ന് വിമാനത്തിനൊന്ന് വെട്ടിത്തിരിയണം, ഇങ്ങനെ ഒരു കൺട്രോൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വിമാനം സ്വയം കൊല്ലുമെന്ന് മാത്രമല്ല കൂടെയുള്ള മറ്റുള്ള വിമാനങ്ങളെ പോലും അപകടത്തിലാക്കാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ. പിന്നെ ഇതിന്റെ ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ ഒരുപാട് ഫ്രെജിലിറ്റി കണ്ടിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ ക്രാക്കുകളും പൊട്ടലുകളും വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതും എയർക്രാഫ്റ്റിന്റെ കൺട്രോൾ ഫെയിലിയറിന് കാരണമാകുന്നുണ്ട്. പിന്നെ വരുന്ന വലിയൊരു പ്രശ്നമാണ് കോക്പിറ്റിന്റെ എയർ പ്രഷറിൽ കാണുന്ന വളരെ പെട്ടെന്നുള്ള ഒരു സ്പൈക്ക്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അതിഭയങ്കരമായിട്ട് കോക്പിറ്റിന്റെ ഉള്ളിലെ എയർ പ്രഷർ പെട്ടെന്ന് വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് പൈലറ്റിന്റെ ജീവനെ പോലും അപകടത്തിലാക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ വളരെ തണുത്ത എൻവയൺമെന്റിൽ, കോൾഡ് എൻവയൺമെന്റ്സിൽ ഇതിന്റെ ബാറ്ററിക്ക് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇതിന്റെ നൈറ്റ് വിഷൻ ക്യാമറയിലും പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും അതിലൊരു ഗ്രീൻ ഗ്ലോയും അൺസ്റ്റഡി ആയിട്ടുള്ള ഹൊറിസോണ്ടൽ ലൈൻസ് കാണുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം പൈലറ്റിന് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ വിലയിരുത്തുന്നതിൽ പ്രയാസങ്ങൾ നേരിട്ടതായിട്ടും ആ റിപ്പോർട്ടിലുണ്ട്. പിന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ സെക്യൂരിറ്റി പ്രശ്നം തന്നെയാണ്. ശത്രുക്കൾ കയറി ഇതിന്റെ DataInterception നടത്തി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു യുദ്ധ സാഹചര്യത്തിൽ മറ്റുള്ള നേവി വെസൽസുമായിട്ടോ അല്ലെ ഗ്രൗണ്ട് ബേസ്ഡ് കമാൻഡ് സെന്റേഴ്സുമായിട്ടോ അല്ലെങ്കിൽ കൂടെയുള്ള വിമാനങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനെ മറ്റവർ ഇന്റർസെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്രിട്ടിക്കൽ ഇൻഫർമേഷൻ ലീക്ക് ആകാനും അതുപോലെ തന്നെ കോർഡിനേറ്റഡ് ഓപ്പറേഷൻസിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാനും കാരണമാക്കും. പിന്നെ സൈബർ അറ്റാക്ക് കാരണം ഇതിന്റെ അഡ്വാൻസ്ഡ് സെൻസേഴ്സും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ഓട്ടോമാറ്റിക് ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ സിസ്റ്റവും എല്ലാം താറുമാറാക്കാനായിട്ട് സാധ്യമാകുന്നതാണ്. സൈബർ അറ്റാക്ക് കൊണ്ട് ഇതിന്റെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയും കോംപ്രമൈസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു സൈബർ അറ്റാക്ക് കാരണം ഈ വിമാനത്തിന്റെ ലൊക്കേഷൻ വളരെ കൃത്യമായിട്ട് ശത്രുക്കൾക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ എനിമിയുടെ ഡിറ്റക്ഷനും ടാർഗറ്റിങ്ങിനും ഇത് പാത്രമാകാനുമുള്ള സാധ്യതയുണ്ട്. ഏതായാലും ലോക്ഹീഡ് മാർട്ടിൻ ഇതെല്ലാം ഫിക്സ് ചെയ്യാനായിട്ട് കൂടുതൽ മണിക്കൂറുകൾ ജോലി ചെയ്ത് തീവ്രമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇതിന്റെ technology refresh T R three അപ്ഗ്രേഡിന് വേണ്ടിയിട്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് അവർ അഡ്രസ്സ് ചെയ്യാൻ നോക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കാറ്റഗറി വൺ ഡെഫിഷ്യൻസീസ് തന്നെയാണ്.
ഇതിൽ T R two software load ചെയ്യുന്ന സമയത്ത് പുവർ സോഫ്റ്റ്വെയർ സ്റ്റെബിലിറ്റി കാരണം ഇത് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ടി ആർ ത്രീ റെഡിനെസിന്റെ കാര്യം വരുമ്പോൾ ഇതൊരു ബ്ലോക്ക് ഫോർ മോഡേണൈസേഷൻ എഫേർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ്. അതിൽ ഡേറ്റ സ്റ്റോറേജിലും പ്രോസസ്സിങ്ങിലും യൂസർ ഇന്റർഫേസിലും സെൻസിങ്ങിലും ജാമിങ്ങിലും സൈബർ സെക്യൂരിറ്റിയിലും അതുപോലെ ടാർഗറ്റ് റെക്കഗ്നീഷനിലും അഡീഷണൽ മിനീഷൻ കേപ്പബിലിറ്റീസിലും എല്ലാം ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ കാരണം കൊണ്ട് തന്നെ എഫ് തേർട്ടി ഫൈവിന് ഒരുപാട് ഓർഡർ ബാക്ക്ലോഗ് ഉണ്ട്. നൂറ് എയർക്രാഫ്റ്റിന്റെ സ്ട്രക്ചർ തന്നെ റെഡിയാക്കി വെച്ചിട്ട് അതിൽ സോഫ്റ്റ്വെയർ ഇന്റഗ്രേഷൻ സാധിക്കാതെ കിടക്കുന്നുണ്ട്. പെന്റഗൺ ഏതായാലും ഏറ്റവും പുതിയ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് പൂർണ്ണമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രതീക്ഷിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു, ശരി, ഇന്റഗ്രേഷനെല്ലാം നടക്കട്ടെ, അത് കഴിഞ്ഞ് ഫണ്ട് റിലീസ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ലോക്ഹീഡ് മാർട്ടിൻ പറയുന്നത് ടി ആർ ത്രീ അപ്ഗ്രേഡ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇന്റഗ്രേഷൻ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ അവസാനത്തോടു കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്നാണ്. എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട് ഇതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ ഒരു വർഷം നൂറ്റി എൺപത് ജെറ്റ് വെച്ചിട്ട് ഡെലിവറി ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുമെന്ന്. എന്തായാലും കാത്തിരുന്ന് കാണാം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജിയോ പൊളിറ്റിക്കൽ ബാലൻസിങ് നിലനിർത്തുക എന്നുള്ളത്. നമുക്ക് ഫ്രാൻസുമായിട്ടും ജർമ്മനിയുമായിട്ടും അമേരിക്കയുമായിട്ടും റഷ്യയുമായിട്ടും ഒക്കെ ഡിഫൻസ് ഡീലുകളുണ്ട്. ഇവരെ ആരെയും പിണക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇവരുടെ എല്ലാവരുടെയും എക്യുപ്മെന്റ്സ് നമുക്ക് ആവശ്യമുണ്ട് താനും. പക്ഷേ എഫ് തേർട്ടി ഫൈവിന് ഇത്രയധികം പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇതിന്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാതെ ഇതിൽ പോയി തലയിടുകയും ഒരു യുദ്ധ സമയത്ത് ഇത് പ്രവർത്തനരഹിതമാകുകയും ചെയ്താലത്തെ അവസ്ഥ കൂടെ നമ്മൾ മുൻകൂട്ടി ചിന്തിക്കണം. ഇനി അമേരിക്ക പിണങ്ങുമോ ട്രംപ് പിണങ്ങുമോ എന്നൊക്കെയുള്ള ഒരു ഇഷ്യൂ വേറെ കിടപ്പുണ്ട്. തന്നെയല്ല അമേരിക്കയിൽ ഗവൺമെന്റ് മാറിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള ഇഷ്യൂസും വേറെ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇത്രയധികം റിസ്ക് ഇല്ലാത്ത മറ്റുള്ള എയർക്രാഫ്റ്റ് ഓപ്ഷൻസും അമേരിക്കയുടെ കയ്യിൽ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ മുമ്പിലുള്ളതിനെ പറ്റി ഇതുവരെ ആരും ഒന്നും ചർച്ച ചെയ്ത് കണ്ടില്ല. എന്നിരുന്നാലും ഒരു പക്ഷേ എൻ്റെ അടുത്ത വീഡിയോയിൽ അങ്ങനെ ഒരു ഓപ്ഷനുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുവരെ കാത്തിരിക്കുക സുഹൃത്തുക്കളെ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.